ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുട തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അന നന്ദുവും കനകയും ഗോവിന്ദനും വരുന്ന ഓട്ടോൻ്റെ ശബ്ദം കേട്ട് അനി ആകാംക്ഷയോടെ നോക്കുകയാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്നപ്പോൾ അവിടെ നന്ദുവിനെയും കനകയെയും ഗോവിന്ദനെയും കണ്ടതും നമ്മുടെ അനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നന്ദു അങ്ങോട്ട് കയറി വരിക. നന്ദു നടന്നു വരുമ്പോൾ ചുറ്റും നോക്കുന്നുണ്ട്, പക്ഷേ അനിയെ കണ്ട് അനിയെ കണ്ടില്ല. അപ്പം നന്ദു അനിയെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെയാണെങ്കിൽ നമ്മുടെ അനി ചിരിച്ചുകൊണ്ട് തിരിയുക. പെട്ടെന്ന് അനി ഞെട്ടിപ്പോയി. പുറകിൽ അനാമികയും, ആ നിനക്ക് സന്തോഷമായല്ലേ, ഹ തൃപ്തിയായല്ലേ അവളെ കണ്ടപ്പോ? ആ എനിക്ക് മനസ്സിലായടാ നിന്റെ ഈ മുഖത്തെ ചിരി കൊണ്ട്. ഹോ എന്തൊരു കഷ്ടമായത്. ആ നാണം കെട്ടവളോട് ഞാൻ വരരുതെന്ന് പറഞ്ഞിട്ടും അവള് വന്നു. അവൾക്ക് ഒരു നാണോ മാനോ ഇല്ല. എന്തിനു വേണ്ടിയാ അവളിപ്പോ വലിഞ്ഞു കയറി വന്നെന്നാവോ? അതെ, അവളെ ക്ഷണിച്ചിട്ട് തന്നെയാ അവള് വന്നത്, അല്ലാതെ നിന്നെ പോലെ ക്ഷണിക്കാതെ ആരും ആരുടെ ഇതിലും വലിഞ്ഞു കയറി പോകാറില്ല. ഓ അപ്പം ഞാൻ ക്ഷണിക്കാതെ വന്നെന്നാണോ നീ പറയുന്നേ? ആ അതെ, നീ ക്ഷണിക്കാതെ തന്നെയല്ലേ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഓഹോ ഇപ്പം ഞാൻ നിനക്കൊരു അധിക പറ്റായല്ലേ? എടാ ഇനി ഒരിക്കലും നിന്നെ സ്നേഹിച്ചോണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ലടാ. ഹോ എല്ലാം ക്ഷമിച്ച് സഹിച്ച് ഞാൻ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? ആര് പറഞ്ഞു നിന്നോട് കടിച്ചു തൂങ്ങാൻ? നിനക്ക് കടിച്ചു തൂങ്ങാൻ വയ്യെങ്കിൽ പൊയ്ക്കോ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഹാ എന്നിട്ട് വേണം നിനക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ. നടക്കില്ലടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല. അതിന് നീ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ എന്ത് നടക്കുന്നു നീ എന്തിനാ ആലോചിക്കുന്നേ? ഈ കുടുംബത്തെ എന്ത് നടന്നാലും നിനക്കെന്താ എന്നും അനി തറപ്പിച്ച് പറയുക. എന്നിട്ട് അങ്ങോട്ട് പോവുക. ഇത് കേട്ടത് അനാമിക ഭയങ്കര കലിപ്പില് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വേണുവിനെ രേവതിയെ കാണിക്കുന്നത്. അതേ വേണുവേട്ടാ, ഇത്ര നേരമായിട്ടും പെണ്ണൊന്നും വിളിച്ചില്ലല്ലോ. ഏ ഇന്നവിടുത്തെ ഫംഗ്ഷന് ആ നന്ദു എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവള് എല്ലാവരെയും കൊല്ലും, അത് ഉറപ്പാ. അത് കേട്ടതും ആ ചിലപ്പോൾ വരില്ലായിരിക്കും, നോക്കാം നമുക്ക്. എന്തായാലും അവള് വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ വരാതിരിക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അനാമികയുടെ കോള്. ആ ദേ പെണ്ണാ വിളിക്കുന്നേ, ഞാനൊന്ന് എടുക്കട്ടെ എന്നും പറഞ്ഞ്. ആ ഹലോ മോളെ, എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് അവിടുത്തെ കാര്യങ്ങൾ? ചടങ്ങിനെല്ലാവരും വന്നോ? ഉം വന്നു. ആ നന്ദു വന്നോ? ഇല്ല. ഏ വന്നില്ലേ? ഇല്ലെന്നേ, വന്നില്ല, അവൾ വന്നില്ല എന്നും അനാമിക. ഇത് കേട്ടതും നന്നായി മോളെ, ഇപ്പം മനസ്സിലായില്ലേ അവൾക്ക് നിന്നെ പേടിയുണ്ടെന്ന്. കേട്ടോ വേണുവേട്ടാ, അവള് വന്നില്ലാന്ന് ആ മൊട്ടത്തലച്ചി. അത് കേട്ടതും ഏ ഇങ്ങ് തന്നെ ഫോണ്. മോളെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയാലൊന്നും അവള് പേടിക്കില്ല. എന്തായാലും മോള് പറഞ്ഞപ്പോൾ അവള് കേട്ടല്ലോ, അവള് വരാതിരുന്നല്ലോ. അയ്യടാ, അങ്ങനെ വരാതിരിക്കാൻ അവളെ നിങ്ങൾ തടഞ്ഞോ? ഏ ഇല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അവളെ തട്ടിക്കൊണ്ടു പോകാൻ ആളെ ഏർപ്പാടാക്കിയോ? അവളെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നീ വന്നിട്ടില്ല എന്ന് പറഞ്ഞതോ? ഹ് വന്നോ ഇല്ലയോ എന്ന് അറിയാൻ ആ രണ്ടുപേരും ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നല്ലോ. അതുകൊണ്ടാ ആദ്യം തന്നെ ഒരു നല്ല വാർത്ത, നല്ല സമാധാനമുള്ള വാർത്ത തന്നത്. എന്തായാലും അവൾക്കൊരു പേടിയില്ല. അവൾ ഇവിടെ വന്നപ്പോ അവനുണ്ടായ സന്തോഷം അത് ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ടും കണ്ടോണ്ടാ വരുന്നേ. അത് കേട്ടതും നമ്മുടെ വേണു, ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? അങ്ങനെയാണെങ്കിൽ ആ ഫംഗ്ഷൻ മുടക്കണം മോളെ, അത് കൊളവാക്കണം. അത് തന്നെയാണ് ഞാനും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് സമാധാനമില്ലാതെ ഞാൻ ഇനി ഈ ചടങ്ങിന് എല്ലാവരെയും സമാധാനത്തോടെ പങ്കെടുക്കാൻ അനുവദിക്കില്ല, എല്ലാത്തിനെയും ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ഈശ്വര, നമ്മുടെ മോള് ഇക്കണക്കിന് പോയ അവിടെയുള്ള എല്ലാവരെയും കൊല്ലും, ആ കിളവനെ കിളവിയെ കൂടെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഷേ, എന്നാലും അവളോട് വരരുതെന്ന് പറഞ്ഞിട്ട് അവൾ എന്തിനാ വന്നേന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേ നമ്മുടെ രേണുക ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം സോറി രേവതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേണു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മുടെ മോളുടെ പോക്ക് ഈ കണക്കിന് ഇങ്ങനെയാണെങ്കിലേ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ മോള് കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയും നഷ്ടപ്പെടും. ഇനിയിപ്പോൾ എന്തായാലും അവളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്ന് മാത്രമാണ്, ദേ നമ്മുടെ മോള് ഇനി ഇങ്ങോട്ട് ഒന്നും വേണ്ടാന്നും പറഞ്ഞ് കയറി വന്ന നമ്മളായിട്ട് ഈ വീട് പൂട്ടി കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കടക്കാർ വന്ന് നമ്മളെല്ലാവരും ഇതിനകത്തിട്ട് കത്തിച്ചോളും. ഷോ, എന്നാലും മോൾ അനന്തപുരിയിൽ കല്യാണം കഴിച്ചു പോയാ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റുമെന്നായിരുന്നു ആഗ്രഹം. ഇതിപ്പോൾ അതും നടക്കില്ല എന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാലും അവളൊന്ന് പിടിച്ചു നിന്നാ മതിയായിരുന്നു. എങ്ങനെ പിടിച്ചു നിൽക്കാനാ, നിന്റെ അല്ലേ മോള്, നിന്റെ സ്വഭാവം പാതിമുക്കാലും പകർന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവള് പിടിച്ചു നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേണു ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർ മൂന്നുപേരും അകത്തേക്ക് വന്നപ്പോൾ നമ്മുടെ നവ്യ ഓടി വരിക, അമ്മേ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ നവ്യയെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നവ്യരോട് ചോദിക്കുക കനക, അല്ല മോളെ, അഞ്ചാം മാസമായിട്ടും മോളുടെ വയറിൽ വയറൊന്നും കാണാനില്ലല്ലോ. വയറില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു എന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത്. ആണോ, എന്നാ കുഴപ്പമില്ല. ആ പിന്നെ എവിടെ അഭിമോൻ എവിടെ? ഹാ, ഇന്ന് എവിടെയും പോകാൻ പാടില്ല എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് ഇവിടെയുണ്ട് എന്നും നമ്മുടെ നവ്യ. അത് കേട്ടതും നയനയും ചിരിക്കുക. ആ എങ്ങനെയുണ്ട് മോളെ, മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലമ്മേ. അപ്പോഴേക്കും ദേവയാനി അവിടെ വന്നിരിക്കുക. ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ വന്നത് കേട്ടോ നയനയുടെ അച്ഛനും അമ്മയൊക്കെ കണ്ടപ്പോൾ. പക്ഷേ സന്തോഷത്തോടെ സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഈ സമയം ദേവയാനി അവിടെ ഇരിക്കുമ്പോൾ ആ ആ എങ്ങനെയുണ്ട് ദേവയാനി, ഇപ്പോൾ കുറവുണ്ടോ? ആ കുഴപ്പമൊന്നുമില്ല, കൃത്യസമയത്ത് കരൾ തന്ന് സഹായിക്കാൻ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് ജീവൻ നിലനിന്ന് പോകുന്നു എന്നും ദേവയാനി പറയുക. അത് കേട്ടതും കനകയ്ക്ക് സന്തോഷമാവുക. കാരണം അത് നയനയാണല്ലോ, അത് ദേവയാനിക്ക് അറിയില്ലെന്നാണല്ലോ അവരുടെയൊക്കെ വിചാരം. ഈ സമയം ആ എന്തായാലും നിങ്ങൾ വന്നതല്ലേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, ഇരിക്ക്. ഏയ് സാരമില്ല ദേവയാനി, ഞാൻ പോയി എടുത്തിട്ട് വരാമേ. വേണ്ട വേണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി. അത് കേട്ടതും നമ്മുടെ നയ നയന ഇങ്ങനെ നോക്കുക. എന്തു പറ്റി? അറിയില്ല, ഇപ്പം എല്ലാ ജോലിയും അമ്മ തന്നെയാ ചെയ്യുന്നേ. ഹ, അതേ പിന്നെ എനിക്കാരെയും ഇവിടെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ. ആ അന്ന് പാലിൽ വിഷം കലർത്തി കുടിച്ചതുകൊണ്ട് ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അതെ, അത് തന്നെയാ സത്യം, പ്രത്യേകിച്ച് എൻ്റെ മരുമോളെ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ കനകയും നയനയും നന്ദുവൊക്കെ പേടിച്ച് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി എന്നാൽ ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ മോളെ ഇത്? ഇപ്പോഴും മോളുടെ അമ്മായിയമ്മ ഇങ്ങനെയാണോ? ആ എനിക്ക് മനസ്സിലാവുന്നില്ലമ്മേ, അമ്മ എങ്ങ എന്താ ഇങ്ങനെയൊക്കെയെന്ന്. ആദ്യം സ്നേഹത്തോടെ പെരുമാറും, പിന്നെ അമ്മയുടെ സ്വഭാവം മാറും. എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. പക്ഷേ പഴയതുപോലെ എന്നോട് ദേഷ്യപ്പെടുന്നൊന്നുമില്ല. ഹ, എന്തായാലും നിന്റെ അമ്മായി അമ്മയെ വിശ്വസിക്കാൻ നയനെ, അവരൊരു പാവാ. എൻ്റെ അമ്മായി അമ്മയുടെ അത്ര ക്രൂരയൊന്നുമല്ല. അവരുടെ സ്നേഹം ചിലപ്പോൾ ആത്മാർത്ഥമുള്ളത് തന്നെയായിരിക്കും. നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ അകത്ത് സ്നേഹം അടക്കി പിടിച്ച് പുറത്ത് ദേഷ്യം അഭിനയിക്കുന്നതാണെങ്കിലോ ഒന്നും അറിയില്ല. ആ അങ്ങനെ നടന്നാൽ പോലും അത്ഭുതമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദു ആണെങ്കിൽ ചുറ്റും നോക്കുക, അനിയെ കാണുന്നില്ലല്ലോ, ഇനി ഇവിടെ ഇല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു എല്ലായിടത്തും നോക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയെയും ജാനകിയുമാണ്. എന്നാലും ഏട്ടത്തിക്ക് ഇതെന്താ പറ്റിയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ജാ ജലജെ. അത് ശരിയാ, ഓ നീ അവരെ ഏത് നേരവും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നല്ലോ. ആയിരുന്നു, പക്ഷെ ഇപ്പൊ അവരാകെ അങ്ങ് മാറിപ്പോയി. ആ ഏട്ടത്തിക്കിപ്പോ എൻ്റെ മരുമോളെ പോലും സ്നേഹമില്ല. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏട്ടത്തി എല്ലാവരെയും വിഷമിച്ചോ വിഷമിപ്പിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറയണേ. ഈ സമയമാണെങ്കിൽ ജലജ, ആ അനാമിക മോള് പാവം, അവളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും. ആ നന്ദു വരരുതെന്ന് നമ്മളൊക്കെ തറപ്പിച്ച് പറഞ്ഞിട്ടും അവള് വന്നില്ലേ, അത് തന്നെ വല്ലാത്ത സങ്കടമുള്ള കാര്യം തന്നെയാ. അത് ശരിയാ, അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവളോട് വരരുതെന്ന് പറഞ്ഞതല്ലേ. ആ എനിക്കൊരു കാര്യം മനസ്സിലേക്ക് കയറി വരുന്നുണ്ട് ജാനകി. എന്താ ജലജെ? ആ ഇനിയിപ്പോ അനാമിക മോളെ പുറത്താക്കിയിട്ട് എല്ലാവരും പറയും ആ നന്ദുവിനെ സ്വീകരിക്കണോന്ന് അനിയുടെ ഭാര്യയായിട്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്നാ എൻ്റെ ടെൻഷൻ. ഹ, അങ്ങനെ എങ്ങനെ സംഭവിച്ചാ ഞാൻ പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല. അത് കേട്ടതും ജാനകി, അവരൊക്കെ പറയുന്നത് നിനക്ക് കേൾക്കേണ്ടി വരും. നീ നോക്കിക്കോ, ഇവിടെയുള്ളവരൊക്കെ നിന്നെ നിർബന്ധിച്ച് അതിനെ അത് ചെയ്യിക്കുകയും ചെയ്യും. അങ്ങനെയൊന്നും ഞാൻ സമ്മതിക്കില്ല ജല ജലജെ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ അനാമിക മോളല്ലാതെ ആ മോട്ടേച്ചി ഇങ്ങോട്ട് കയറി വരാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുമ്പോൾ, അതെന്തായാലും അധികം വൈകാ വൈകാതെ തന്നെ നടക്കുമെന്ന് അമ്മ എനിക്ക് തോന്നുന്നേ. കാരണം ഈ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും ആ നന്ദുവിനെ വിളിച്ചു വരുത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മുത്തശ്ശനും മുത്തശ്ശിക്കും? ഏ ഇപ്പം തന്നെ അവൾ വന്നതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. അതേ മോളെ, അമ്മയ്ക്കും ഉണ്ട്. എന്ത് ചെയ്യാനാ, അവളെ തടയാനും പറ്റുന്നില്ലല്ലോ. ഈ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
അവർ രണ്ടുപേരും കൂടെ അവളെ രഹസ്യമായിട്ട് വിളിച്ചിട്ടുണ്ടാവും. പരസ്യമായിട്ട് എല്ലാവരെയും കേൾപ്പിക്കാൻ വേണ്ടാന്ന് പറയുമെങ്കിലും ആ നയന പേരും കള്ളിയാ. അവൾ രഹസ്യമായിട്ട് വിളിച്ച് നന്ദുവിനോട് വരാൻ പറയും. അതാ അവളുടെ സ്വഭാവം. അതൊക്കെ ശരി തന്നെയാ. എന്തൊക്കെ സംഭവിച്ചാലും ഇനിയിപ്പോൾ ആ ചടങ്ങിന് സന്തോഷത്തോടെ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും അനാമിക. അപ്പോൾ ജലജയും ജാനകിയും അത് തന്നെ പറയുക. എന്നാ പിന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവുക. അപ്പോൾ ജാനകിയോട് അനാമിക, അമ്മേ ഈ ഫംഗ്ഷൻ കുളമാക്കണോ അമ്മേ, ആ നന്ദു വന്നിരിക്കുന്നത് കൊണ്ട് ഈ ചടങ്ങ് മുടക്കണോ അമ്മേ? അങ്ങനൊരു ചിന്ത എനിക്കും ഇല്ലാതില്ല മോളെ. എന്തായാലും നോക്കട്ടെ കാര്യങ്ങൾ എവിടെ വരെ പോകുന്നു, മോള് സമാധാനത്തോടെ ഇരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാ. ദേവയാനി പലഹാരങ്ങളൊക്കെ ഒരു പാക്കറ്റിലാക്കി ഒരു ബോക്സിലാക്കി വെക്കുകയാണ്. അപ്പോൾ നയന അങ്ങോട്ട് വന്നു. ഉം എന്താ? ആ ഏയ് ഞാനും കൂടെ സഹായിക്കാമേ. വേണ്ട, നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നതല്ലേ, പോയി അവിടെ സംസാരിച്ചിരിക്കും. അത് കേട്ടതും ഇല്ലമ്മേ സാരില്ല, അവർ വന്നെങ്കിൽ എന്താ, അവർക്കിത് പുതിയ വീടൊന്നും അല്ലല്ലോ, എപ്പോഴും വരുന്നതല്ലേ, ഞാൻ അമ്മയെ സഹായിക്കാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ. അല്ല, നന്ദു വരുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ അവള് വന്നത്? വരാതിരുന്നതാ അമ്മേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും തറപ്പിച്ച് പറഞ്ഞു നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അവരുടെ വാക്കിന് വില കൊടുക്കണമല്ലോ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നതാ. ആ അതെന്തായാലും നന്നായി. അച്ഛനും അമ്മയും ആദർശും പിന്നെ ജയേട്ടനും ഞാനൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കണം. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വാക്കാണെങ്കിൽ അത് പ്രത്യേകിച്ചും കേൾക്കണം. അവരൊരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിക്കുന്നത് പോലെ തന്നെ നടക്കണം. ഇല്ലെങ്കിൽ അവർ തോറ്റുപോയതിന് തുല്യമാണ്. ഞാനും അവരുടെ വാക്കിന് വേണ്ടിയാ നിന്നെ വിളിച്ചോണ്ട് വന്നത് തന്നെ. അവരെ സന്തോഷിപ്പിക്കാനും അവർക്ക് സങ്കടം ഇല്ലാതിരിക്കാനും വേണ്ടിയാ ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. അവരുടെ വാക്കിന് ഈ വീട്ടിൽ വലിയ വില കൊടുക്കണം മോളെ, വലിയ വില കൊടുക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും നയന ദേവയാനിയെ ഒന്ന് ഇടങ്ങണിട്ട് നോക്കുക. ആ എന്തിനാ നീ ഇങ്ങനെ എന്നെ നോക്കുന്നേ? ആ ഇത്രയും കഷ്ടപ്പെട്ട് കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി, എന്നിട്ടും ദേ ആ നിന്റെ വീട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുമോ? ഇനി ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ വെറുതെ മനുഷ്യൻ ഇത്രയും നേരം മെനക്കെട്ടതും പണിയതും ഒക്കെ വെറുതെ ആവും കേട്ടോ എന്നും ദേവയാനി പറയാ. അത് കേട്ടതും ആ അങ്ങനെയൊന്നും വിചാരിക്കണ്ടമ്മേ, അവർക്ക് എല്ലാ പലഹാരവും ഇഷ്ടപ്പെടും, അത് നീ പറഞ്ഞാൽ പോരല്ലോ, ഇതൊക്കെ നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമുള്ളത് തന്നെയാണോ എന്നും ചോദിക്കുകയാണ് ദേവയാനി. അപ്പൊ നയന ഒന്നും മിണ്ടാതെ ദേവയാനിയെ നോക്കുക. ആ എന്തായാലും നിന്നെ ഞാൻ വിളിച്ചോണ്ട് വന്നത് അവർക്ക് വേണ്ടിയാ, അതെനിക്കറിയാലോ അമ്മേ, അതുകൊണ്ട് കൂടെ കൂടെ പറയണ്ടെന്നാണോ അമ്മ പറയുന്ന നീ പറയുന്നത്? അത് കേട്ടതും അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ അമ്മേ. ദേ അമ്മേ, ഈ കണക്കിനാണ് അമ്മയുടെ പോക്കെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരോടൊപ്പം പോകും. ഓ നീ പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തുവല്ലേ? എന്തിന്? ഞാൻ എന്തിനാ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നേ? ഇപ്പോഴും നീ പറഞ്ഞല്ലോ നിന്റെ വീട്ടുകാരോടൊപ്പം പോകുമെന്ന്. ആ അങ്ങനെ നിർബന്ധമാണെങ്കിൽ നീ പൊയ്ക്കോ എന്നും ദേവയാനി പറയുക. അത് കേട്ടതും ഇല്ലമ്മേ, എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് എൻ്റെ അമ്മായി അമ്മയാ, അപ്പം എൻ്റെ അമ്മായി അമ്മ ഇനി തിരിച്ചു കൊണ്ടാക്കാതെ ഞാൻ പോകില്ലമ്മേ.
അമ്മ ആട്ടി പായിച്ചാലും ഞാൻ പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അങ്ങോട്ട് പോവുക. അപ്പോൾ ദേവയാനി ചിരിക്കുക സന്തോഷത്തോടെ. ഹോ, എന്തായാലും ഈ ജന്മത്തെ ഞാൻ നിന്നെ കൊണ്ടാക്കാൻ പോകുന്നില്ല മോളെ എന്നും ആലോചിച്ചുകൊണ്ട് അപ്പം നയന കുറച്ച് മുന്നോട്ട് പോയിട്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവയാനി ചിരിക്കുന്നു. അപ്പോൾ നയനയ്ക്ക് എന്തോ ഒരു സംശയം. അപ്പോൾ ദേവയാനി നയന നോക്കുന്നത് കണ്ടു. ഉം എന്താ? ആ ഒന്നുമില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ദേവയാനി പോട്ടെ, എൻ്റെ മോളെ എവിടെയും ഞാൻ കൊണ്ട് വിടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം ചടങ്ങിന് എല്ലാവരും കൂടി. അപ്പോൾ നവ്യ മോളെ കാണുന്നില്ലല്ലോ എന്ന് ജയനും അജയനും. അപ്പോഴാണ് നവ്യ വരുന്നത്. ആ ദേ നവ്യ മോള് സുന്ദരിയായിട്ട് ഒരുങ്ങി വരുന്നുണ്ടല്ലോ എന്നും ജയൻ. അത് കണ്ടതും ആ നന്നായിട്ടുണ്ട് മോളെ ഈ സാരി, ഇത് ആദർശേട്ടൻ ചേച്ചിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാ എന്നും നയന. അത് കേട്ടതും ഇന്ന് സ്വന്തം കുഞ്ഞിൻ്റെ സ്വന്തം കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്കുള്ള ചടങ്ങാണെന്ന് അറിഞ്ഞിട്ട് പോലും എൻ്റെ ഭർത്താവ് എനിക്കൊരു സാരി പോലും മേടിച്ചു തന്നിട്ടില്ല. അത് പിന്നെ പ്രത്യേക അവൻ്റെ സ്വഭാവം മോളോട് ഞങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ മോളെ. അവനെ അങ്ങനെയാ, മോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. അവൻ്റെ കാര്യങ്ങൾ മോൾക്കറിയാലോ. എന്തായാലും ദേ അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനവൻ അനുഭവിച്ചോളും, മോള് ധൈര്യമായിട്ടിരിക്കെ. ആ പിന്നെ മോൾക്കിപ്പോൾ സങ്കടങ്ങളൊന്നും പാടില്ല, സന്തോഷം വേണം. അതെ കനകെ, ഇന്ന് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കുടുംബത്തിലാണ് ഒരു മരണം ഉണ്ടായത്. അപ്പം പിന്നെ ആ ചടങ്ങിന് ഞങ്ങളും കൂടെ പോകേണ്ടതായിരുന്നു. പിന്നെ അഞ്ചാം മാസ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ട് ആ പോകാതിരുന്നതാ. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. എന്തായാലും ദേ എല്ലാവരും സന്തോഷത്തോടെ ചടങ്ങിന് പങ്കെടുക്കണം. അല്ല മോളെ, അബി എവിടെ? അവന് ഈ ചടങ്ങിനെ പറ്റി ഒരു ടെൻഷനും ഇല്ല മുത്തശ്ശി, ഇപ്പൊ കുളിച്ച് റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും അബി കുളിച്ച് റെഡിയായി വരുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജലജ, ഓ എൻ്റെ മോനെ അപമാനിക്കാൻ കിട്ടുന്ന ഒരു കാര്യവും നീ വെറുതെ വിടില്ല അല്ലേ? ആ അവനെ ഈ ഒരു ഇതിൽ നിന്ന് അപമാനിക്കും അല്ലേ? അമ്മയുടെ മകൻ നല്ലവനാണെങ്കിൽ അവനെ അപമാനിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ അമ്മേ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ ഇതാക്കുക. ഉം ജലജെ, ജാനകി, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് തർക്കിക്കണ്ട, പോയി എല്ലാവർക്കും കുടിക്കാനുള്ള ജ്യൂസ് എടുത്തോണ്ടോ ജലജെ എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ ജലജ സന്തോഷത്തോടെ ജാനകിയെ നോക്കുക. എന്നാ പിന്നെ നീയും കൂടെ വാ ജാനകി എന്നും പറഞ്ഞ് ജാനകിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ അഭി ഇറങ്ങി വരിക. അഭി ഇറങ്ങി വന്നതും നമ്മുടെ മുത്തശ്ശി ചോദിക്കുക, എന്താടാ ഇത്? ഏ നിന്റെ ഭാര്യ വീട്ടുകാരല്ലേ വന്നിരിക്കുന്നേ, എന്നിട്ടും നീ വന്നവരൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ലല്ലോ. അത് ഞാനിപ്പോൾ എഴുന്നേറ്റുള്ളൂ മുത്തശ്ശി, കുളിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ട് നിന്നതാ. എന്നാലും വന്നൊരു വാക്ക് വർ ചോദിച്ചു എന്ന് കരുതി നിനക്കൊന്നും സംഭവിക്കില്ലല്ലോ എന്നും പറയാ. ഓ എന്ത് ചോദിക്കാനാ, ഈ വൃത്തികെട്ട പിശാചിനെ എനിക്ക് കെട്ടിച്ചു തന്നതിന് നന്ദി പറയണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദുവിൻ്റെ നോട്ടം മുകളിലേക്ക് പോയി. എല്ലാവരും എത്തി. ആ ഇനിയിപ്പോൾ ചടങ്ങ് തുടങ്ങാം അല്ലേ എന്ന് പറയുമ്പോഴേക്കും അനിയും അനാമികയും ഇറങ്ങി വരികയാണ്. അന അനിയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ നന്ദു ചിരിക്കുക. ആ നന്ദുവിനെ കണ്ടത് അനിയും. അത് കണ്ട് അനാമികയ്ക്കാണെങ്കിൽ അടി മുതൽ മുടി വരെ അങ്ങ് കത്തി ചാമ്പലാവുന്നൊരു ദേഷ്യ.
അനാമിക അനിയെ ഇടം കണ്ടിട്ട് ഇങ്ങനെ തുറിച്ച് നോക്കുവാണ് പ്രേക്ഷകരെ. അപ്പം എന്തായാലും അനാമിക ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അടുക്കളയിലേക്ക് ജ്യൂസ് എടുക്കാൻ പോയ ജലജയുടെയും ജാനകിയുടെ ലക്ഷ്യം എന്തായിരിക്കും എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. നാളത്തെ അടിപൊളി വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.